ചിന്താപ്രഭാതത്തിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് 2024 നവംബർ 15, കൊല്ലവർഷം 1200, തുലാമാസം 30, ഹിജറ വർഷം 1446, ജമാദുൽ അവൽ 13 വെള്ളിയാഴ്ച. വഖഫുമായും വഖഫ് ബോർഡുമായും ബന്ധപ്പെട്ട് പെരും നുണകളാണ് BJP Sangh Parivar വൃത്തങ്ങളെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. വഖഫ് ബോർഡ് ഗ്രാമീണരുടെയും കർഷകരുടെയും ഭൂമി തട്ടിയെടുക്കുന്നുവെന്നാണ് ജാർഖണ്ഡിലെ പത്മാപുരിയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ യോഗത്തിൽ പ്രസംഗിക്കവേ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ കുറ്റപ്പെടുത്തി. കിണ്ണം കട്ടവൻ കള്ളനെ തിരഞ്ഞ കഥയാണ് അമിത് ഷായുടെ ഈ പ്രസ്താവന വായിച്ചപ്പോൾ ഓർമ്മയിൽ വരുന്നത്. രാജ്യത്തെവിടെയും വഖഫ് ബോർഡ് അനധികൃതമായി ഒരാളുടെയും ഭൂമി കയ്യേറിയിട്ടില്ല. അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കാനുള്ള ന്യായവും നിയമപരവുമായ നടപടികൾ മാത്രമാണ് കേരളത്തിലെ മുനമ്പത്തടക്കം വഖഫ് ബോർഡ് സ്വീകരിച്ചിട്ടുള്ളൂ. അതേസമയം സർക്കാരും അർദ്ധ സർക്കാരും ഏജൻസികളും വഖഫ് സ്വത്തുക്കൾ ധാരാളം അനധികൃതമായി കൈ അടക്കി വച്ചിട്ടുണ്ട്. സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അനുസരിച്ച് വിവിധ സംസ്ഥാനങ്ങളിലും കേന്ദ്ര ഭരണ പ്രദേശങ്ങളിലുമായി ഏകദേശം 4.90 ലക്ഷം രജിസ്റ്റർ ചെയ്യപ്പെട്ട വഖഫ് സ്വത്തുക്കളുണ്ട്. രാജ്യത്ത് മറ്റൊരു റിപ്പോർട്ടനുസരിച്ച് 80.7 ലക്ഷം വരും. 6 ലക്ഷം ഏക്കറിലധികം വരും വഖഫ് ഭൂമിയുടെ അളവ്. ഇതിൽ നല്ലൊരു പങ്കും മറ്റുള്ളവരുടെ അധീനതയിലാണ്. വഖഫ് സ്വത്തുക്കളിൽ നല്ലൊരു പങ്കും മറ്റുള്ളവരുടെ അധീനതയിലാണ്. വഖഫ് സ്വത്തുക്കളുടെ 70% കയ്യേറിയിട്ടുണ്ടെന്നാണ് മുൻ കേന്ദ്ര ന്യൂനപക്ഷകാര്യമന്ത്രി, ഇപ്പോഴത്തെ രാജ്യസഭാ ഡെപ്യൂട്ടി ചെയർമാനുമായിരുന്ന കെ റഹ്മാൻ ഖാൻ്റെ പക്ഷം. വഖഫ് സ്വത്തുക്കൾ കൈയടക്കി വെച്ച ചില സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളുടെ വിവരങ്ങൾ സച്ചാർ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ട്. ഇതെല്ലാം യഥാർത്ഥ അവകാശികൾക്ക് എന്ന് കിട്ടുമെന്ന് കാത്തിരുന്ന് കാണണം. പ്രഭാത ചിന്തകൾ ഇവിടെ അവസാനിക്കുന്നു. തയ്യാറാക്കിയത് Ashraf puthusherikadave, Wayanad. നാളെ മറ്റൊരു വിഷയവുമായി നിങ്ങളോടൊപ്പം.